Hello friends, TEACHER'S HELPER YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം സയൻസിലെ രണ്ടാമത്തെ യൂണിറ്റായ മാറ്റത്തിൻ്റെ പൊരുൾ എന്ന പാഠമാണ്. മാറ്റത്തിൻ്റെ പൊരുൾ SCERT പാഠപുസ്തകത്തിലെ വസ്തുതകളാണിത്. അതിനുശേഷം ഈ വീഡിയോയിൽ അവസാനമായിട്ട് മോക്ക് ടെസ്റ്റ് കൂടി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ട ശേഷം വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിനായി TEACHER'S HELPER channel താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഓക്കെ, ആറാം ക്ലാസ്സിലെ ആദ്യത്തെ പാഠം നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്തതാണ്. അതാവശ്യമുള്ളവർക്ക് അത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കിടക്കാം. ക്ലാസ് കണ്ട ശേഷം ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ കൂടി മറക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. രണ്ടാമത്തെ പാഠം, സയൻസിലെ രണ്ടാമത്തെ പാഠം മാറ്റത്തിൻ്റെ പൊരുൾ. ഒരു മനോഹരമായ ഒരു പാടത്തിൻ്റെയും റോഡിൻ്റെയും ചിത്രം നൽകിയാണ് പാഠം തുടങ്ങുന്നത്. ഇതിൽ അനേകം പേരുടെ പ്രവൃത്തിയുണ്ടെന്നും അതിലേതൊക്കെ പ്രവൃത്തിയാണ് ഉള്ളതെന്ന് കണ്ടെത്താനുമുള്ള ഒരു പ്രവർത്തനം നൽകിയാണ് നൽകുന്നത്. ട്രാക്ടർ ഓടുന്നുണ്ട്, അതുപോലെ തന്നെ ആൾക്കാരുടെ പ്രവൃത്തി, അതുപോലെ തന്നെ വൈദ്യുതി, വെള്ളം, അങ്ങനെ എല്ലാതരം പ്രവൃത്തികളും ഇതിലൂടെ കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പറയുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഊർജത്തിൻ്റെ വിവിധ രൂപങ്ങളാണ്. ഏതൊക്കെയാണ് ഊർജത്തിൻ്റെ വിവിധ രൂപങ്ങളെന്നറിയോ? താപം, വൈദ്യുതി, പ്രകാശം, ശബ്ദം എന്നിവയാണ് ഊർജത്തിൻ്റെ വിവിധ രൂപങ്ങൾ. താപം, വൈദ്യുതി, പ്രകാശം, ശബ്ദം എന്നിവയാണ്. അതുപോലെ തന്നെ ഓരോ സന്ദർഭങ്ങളും അവയുടെ ഉപയോഗിക്കുന്ന ഊർജ്ജ രൂപവും എന്താണെന്ന് പറയുന്നുണ്ട്. മോട്ടോർ വാഹനം പ്രവർത്തിക്കുന്നത് ഇന്ധനങ്ങളിൽ നിന്നും ഊർജ്ജം ലഭിക്കുന്നത് കൊണ്ടാണ്. തുണി ഉണങ്ങുന്നത് സൂര്യനിൽ നിന്നുള്ള ഊർജ്ജം, ബൾബ് കത്തുന്നത് വൈദ്യുതോർജ്ജം. അങ്ങനെയുള്ള കുറേ സന്ദർഭങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ തരം ഊർജ്ജ രൂപങ്ങളാണുള്ളത്? താപം, വൈദ്യുതി, പ്രകാശം, ശബ്ദം എന്നിങ്ങനെ നാല് തരം ഊർജ്ജ രൂപങ്ങളാണുള്ളത്. പിന്നെ അതേപോലെ കുറേ സന്ദർഭങ്ങളും ഉണ്ടാകുന്ന ഊർജ്ജ രൂപങ്ങളും നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ്ജ രൂപത്തെക്കുറിച്ചുള്ളൊരു പട്ടിക നൽകിയിട്ടുണ്ട്. ടോർച്ച് പ്രകാശിക്കുന്നു. ഇതിലുണ്ടാകുന്ന ഊർജ്ജ രൂപങ്ങൾ പ്രകാശോർജ്ജവും താപോർജ്ജവുമാണ്. നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ഊർജ്ജ രൂപങ്ങൾ ഏതാണ്? പ്രകാശോർജ്ജമാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. മെഴുകുതിരി കത്തുന്നു, അതിലെന്തൊക്കെ ഊർജ്ജ രൂപങ്ങളുണ്ടാകുന്നത്? താപോർജ്ജവും പ്രകാശോർജ്ജവും ഉണ്ടാകുന്നുണ്ട്. അതിൽ പ്രകാശോർജ്ജമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അടുപ്പിൽ വിറക് കത്തുന്നതോ, അതിലും അതേപോലെ താപോർജ്ജവും പ്രകാശോർജ്ജവും ഉണ്ടാകുന്നു. അതിൽ താപോർജമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. വൈദ്യുതി ബൾബ് പ്രകാശിക്കുന്നു. അതിൽ അതേപോലെ തന്നെ പ്രകാശോർജ്ജവും താപോർജ്ജവും ഉണ്ടാകുന്നു. പ്രകാശോർജ്ജം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. പടക്കം പൊട്ടുന്നതിൽ എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്? ശബ്ദോർജ്ജം, പ്രകാശോർജ്ജം, താപോർജ്ജം എന്നിവയുണ്ടാകുന്നു. അതിൽ നമ്മൾ പ്രകാശോർജ്ജവും ശബ്ദോർജ്ജവുമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. മനസ്സിലായല്ലോ? ഇനി നോക്കൂ, യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത് മൂലം വാഹനങ്ങൾ ചലിക്കുന്നതിന് സഹായകരമാകുന്ന ഊർജം ഏതാണ് ചോദിച്ചാൽ യാന്ത്രികോർജമാണ്. എന്താണ്? യന്ത്രങ്ങളുടെ പ്രവർത്തനം മൂലം വാഹനങ്ങൾ ചലിക്കുന്നതിന് സഹായകമായ ഊർജരൂപം യാന്ത്രികോർജം. അതുപോലെ പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജത്തിനെ രാസോർജം എന്ന് പറയുന്നു. എന്താണ് രാസോർജം? പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജത്തിനെ രാസോർജം എന്നാണ് പറയുന്നത്. ഇനി നോക്കൂ, വിറക് കത്തുമ്പോൾ ലഭിക്കുന്ന ഊർജം ഏതാണെന്നറിയോ? സസ്യഭാഗങ്ങളിൽ സംഭരിക്കപ്പെട്ട രാസോർജമാണ് വിറക് കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജം. സസ്യഭാഗങ്ങളിൽ സംഭരിക്കപ്പെട്ട രാസോർജമാണ് വിറക് കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജം. ഓക്കെ, ഇനി നോക്കൂ, പ്രകാശ സംശ്ലേഷണ സമയത്തെ ഊർജമാറ്റം ഏതാണെന്നറിയോ? സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുകയാണ് പ്രകാശ സംശ്ലേഷണ സമയത്ത് സംഭവിക്കുന്നത്. സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുകയാണ് പ്രകാശ സംശ്ലേഷണ സമയത്ത് നടക്കുന്ന ഊർജമാറ്റം. വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും സംഭവിക്കുന്നത് അവസ്ഥാമാറ്റത്തിന് വിധേയമാകുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ്? വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുകയും പുറത്തുവിടുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അവയുടെ അവസ്ഥാമാറ്റത്തിന് വിധേയമാകുന്നു. ഇനി നോക്കൂ, പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, പെട്രോൾ ഡീസൽ വാഹനങ്ങൾ എങ്ങനെയാണ് ഊർജത്തിന് സൂര്യനെ ആശ്രയിക്കുന്നത് എന്നൊരു ചോദ്യം വന്നാൽ എന്താണ് പറയുക? ഫോസിൽ ഇന്ധനങ്ങളെയാണല്ലോ ഈ പെട്രോളും ഡീസലും. ആ ഫോസിൽ ഇന്ധനങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നത്? സസ്യങ്ങൾ അല്ലെങ്കിൽ ജന്തുക്കൾ സംഭരിച്ച ഊർജമാണത്. അത് ഫോസിലുകളായിട്ട് മാറുന്നത് അല്ലേ? അപ്പോൾ ഈ സസ്യങ്ങളും അല്ലെങ്കിൽ ജന്തുക്കളും സംഭരിക്കുന്ന ഊർജം എവിടെ നിന്നാണ്? സൂര്യനിൽ നിന്നാണ് കിട്ടുന്നത് അല്ലേ? സൂര്യനിൽ നിന്നുള്ള സൗരോർജമാണ് എന്ത്? രാസോർജമായിട്ട് പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നത്. ആ ഊർജമാണ് പിന്നീട് ഫോസിലുകളായിട്ട് മാറുന്നത്. ആ ഫോസിലുകളാണ് കൽക്കരി, LPG, petrol, diesel, മണ്ണെണ്ണ അങ്ങനെയുള്ള ഇന്ധനങ്ങളായിട്ട് മാറുന്നത്. മനസ്സിലായല്ലോ? ഇനി അടുത്തത് സന്ദർഭങ്ങളും അതിൽ നിന്നും സംഭവിക്കുന്ന ഊർജ മാറ്റങ്ങളും എന്ന ടോപ്പിക്കാണ്. അതിൽ എത്രയെത്ര മാറ്റങ്ങൾ എന്നാണ് അതിൻ്റെ ഹെഡിങ് ആയിട്ട് വരുന്നത്. നോക്കൂ, അതിൽ ആദ്യത്തേത് ബൾബ് പ്രകാശിക്കുന്നു. അതിലെന്തൊക്കെയാണ്? വൈദ്യുതോർജം പ്രകാശോർജവും താപോർജവുമായിട്ട് മാറുകയാണ്. ഇനി നോക്കൂ, തീപ്പെട്ടിക്കൊള്ളി കത്തിക്കുന്നു. അതിലെങ്ങനെയാണ്? ഗതികോർജം പ്രകാശോർജവും താപോർജവുമായിട്ട് മാറുകയാണ് അല്ലേ? മിക്സി പ്രവർത്തിക്കുന്നതോ അതിൽ വൈദ്യുതോർജം യാന്ത്രികോർജമായിട്ട് മാറുകയാണ്. ഇതുപോലെ വിവിധ സന്ദർഭങ്ങളും അവയിലൂടെ ഉണ്ടാവുന്ന സംഭവിക്കുന്ന ഊർജ മാറ്റത്തെക്കുറിച്ചും ഇതിൽ കണ്ടെത്താൻ വേണ്ടി അവസരം നൽകുന്നുണ്ട്.
ഇതിലൂടെ ഉരുത്തിരിയുന്ന ഊർജ്ജ മാറ്റങ്ങൾ, ഊർജ്ജ രൂപങ്ങൾ എല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്താറില്ല. ചില ഊർജ്ജ രൂപങ്ങൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ, എടുത്തു പറയുകയാണെങ്കിൽ വിറക് കത്തിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പ്രകാശോർജ്ജവും താപോർജ്ജവും ഉണ്ടാവുന്നുണ്ടല്ലേ? അതിൽ പ്രകാശോർജ്ജം നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ടോ? ഇല്ല, താപോർജ്ജം മാത്രമാണ് ഉപയോഗപ്പെടുത്താറുള്ളത്. അപ്പോൾ ഇതുപോലുള്ള സന്ദർഭങ്ങളും കൂടി കണ്ടെത്താനായിട്ട് ഇതിൽ അവസരം നൽകുന്നുണ്ട്. ഇനി നോക്കൂ, വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും സംഭവിക്കുന്നത് എന്താണെന്നറിയോ? അവസ്ഥാമാറ്റത്തിന് വിധേയമാകുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താണ് അവസ്ഥാമാറ്റം? വസ്തുക്കൾ ആ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും അവസ്ഥാമാറ്റത്തിന് വിധേയമാകുന്നു. താപോർജം സ്വീകരിച്ച് ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് വാതകാവസ്ഥയിലേക്കും മാറുന്നു. ഊർജം പുറത്തുവിട്ട് വാതകാവസ്ഥയിലുള്ള വസ്തുക്കൾ ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് ഖരാവസ്ഥയിലേക്കും മാറുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും സംഭവിക്കുന്നത് അവസ്ഥാമാറ്റത്തിന് വിധേയമാകുന്നു. അതുപോലെ താപോർജം സ്വീകരിക്കുമ്പോൾ വസ്തുക്കൾക്ക് സംഭവിക്കുന്നത് വസ്തുക്കൾ ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് വാതകാവസ്ഥയിലേക്കും മാറുന്നു എന്നതാണ്. ഊർജം പുറപ്പെടുവിക്കുമ്പോൾ വാതകാവസ്ഥയിലുള്ള വസ്തുക്കൾക്ക് ഉണ്ടാകുന്ന മാറ്റം വാതകാവസ്ഥയിലുള്ള വസ്തുക്കൾ ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് ഖരാവസ്ഥയിലേക്കും മാറുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ ജലത്തിൻ്റെ മൂന്ന് അവസ്ഥകൾ എല്ലാവർക്കും അറിയുന്നതല്ലേ? ഐസ്, ജലം, നീരാവി. അങ്ങനെ മൂന്ന് അവസ്ഥയാണ്. ഖരം, ദ്രാവകം, വാതകം എന്ന മൂന്ന് അവസ്ഥയാണ് ജലത്തിൻ്റേതുള്ളത്. ഇനി അവസ്ഥയിലോ രൂപത്തിലോ ഉണ്ടാവുന്ന മാറ്റം എന്ന നിത്യജീവിതത്തിലെ ചില സന്ദർഭങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഉറച്ച നെയ്യ് ചൂടാക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് ഉരുകുകയാണ്. പച്ചക്കറി മുറിക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളാകുന്നു. മെഴുക് ചൂടാക്കുമ്പോൾ ഉരുകുന്നു. പേപ്പർ കീറുമ്പോൾ ചെറിയ കഷ്ണങ്ങളാകുന്നു. കുപ്പി പൊട്ടിക്കുമ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാകുന്നു. അങ്ങനെയുള്ള ചെറിയ രൂപമാറ്റങ്ങളെക്കുറിച്ചുള്ളൊരു പട്ടികയാണ് അതിൽ നൽകിയിരിക്കുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഭൗതിക മാറ്റം എന്നാണ്, ഫിസിക്കൽ ചേഞ്ച്. എന്താണ് ഭൗതിക മാറ്റം? അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റമാണ് ഭൗതിക മാറ്റം എന്ന് പറയുന്നത്. അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റമാണ് ഭൗതിക മാറ്റം. വികസിക്കുന്നതും ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതും എല്ലാം ഭൗതിക മാറ്റങ്ങളാണ്. ഭൗതിക മാറ്റങ്ങൾ മൂലം പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട ചില ഉദാഹരണങ്ങൾ, സന്ദർഭങ്ങൾ കൂടി കൊടുത്തിട്ടുണ്ട്. മെഴുക് ചൂടാക്കുന്നു, കുപ്പി പൊട്ടുന്നു, പേപ്പർ ചുരുട്ടുന്നു. ഇതൊക്കെ എന്താണ്? ഭൗതിക മാറ്റത്തിന് ഉദാഹരണങ്ങളായിട്ടാണ് വരുന്നത്. അടുത്തത് രാസമാറ്റം, കെമിക്കൽ ചേഞ്ച്. പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രക്രിയയാണ്, പ്രവർത്തനമാണ് രാസമാറ്റങ്ങൾ. രാസമാറ്റം സ്ഥിരമായ മാറ്റങ്ങളാണ്. മനസ്സിലായല്ലോ എന്താണ് രാസമാറ്റം? പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനമാണ് രാസമാറ്റം അഥവാ കെമിക്കൽ ചേഞ്ച്. രാസമാറ്റം എന്നത് എങ്ങനത്തെ മാറ്റമാണ്? സ്ഥിരമായിട്ടുള്ള മാറ്റമാണ്. രാസമാറ്റത്തിന് ഉദാഹരണങ്ങൾ നോക്കൂ. ഇരുമ്പ് കമ്പി തുരുമ്പിക്കുന്നു, വസ്ത്രങ്ങൾ വെയിലേറ്റ് മങ്ങുന്നു, എക്സ്റേ എടുക്കുമ്പോൾ ഫിലിമിൻ്റെ നിറം മാറുന്നു, മാങ്ങ പഴുക്കുന്നു, ചോറ് അല്പനേരം നന്നായി ചവയ്ക്കുമ്പോൾ മധുരം അനുഭവിക്കുന്നു. ഇതെല്ലാം തിരിച്ച് പഴയ മാറ്റത്തിലേക്ക്, പഴയ അവസ്ഥയിലേക്ക് പോകാൻ പറ്റാത്ത മാറ്റമാണ്. ഇതാണ് രാസമാറ്റം. അപ്പോൾ എന്താണ് രാസമാറ്റം? പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനമാണ് രാസമാറ്റം എന്ന് പറയുന്നത്, അഥവാ കെമിക്കൽ ചേഞ്ച്. രാസമാറ്റം സ്ഥിരമായുള്ള മാറ്റമാണ്. ഇത്രയുമാണ് ഈ പാഠത്തിലുള്ള പ്രധാന വസ്തുതകളായിട്ടുള്ളത്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് നടത്തിയാലോ? എല്ലാവരും ഒരു പേനയും പേപ്പറും എടുത്ത് റെഡിയായിരുന്നോളൂ. ആദ്യത്തെ ചോദ്യം, മെഴുക് ചൂടാക്കുന്നു എന്നത് ഏതു തരം മാറ്റമാണ്? മെഴുക് ചൂടാക്കുന്നു എന്നത് ഏതു തരം മാറ്റമാണ്? രണ്ടാമത്തെ ചോദ്യം, പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം ഏതാണ്? പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം ഏതാണ്? മൂന്നാമത്തെ ചോദ്യം, യന്ത്രങ്ങളുടെ പ്രവർത്തനം മൂലം വാഹനങ്ങൾ ചലിക്കുന്നതിന് സഹായകരമായ ഊർജം ഏതാണ്? യന്ത്രങ്ങളുടെ പ്രവർത്തനം മൂലം വാഹനങ്ങൾ ചലിക്കുന്നതിന് സഹായകരമാകുന്ന ഊർജം ഏതാണ്? ഇനി നാലാമത്തെ ചോദ്യം, പ്രകാശ സംശ്ലേഷണ സമയത്തെ ഊർജമാറ്റം എന്തൊക്കെയാണ്? പ്രകാശ സംശ്ലേഷണ സമയത്തെ ഊർജമാറ്റം എന്താണ്? ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതുമായ മാറ്റം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതുമായ മാറ്റം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഇനി ആറാമത്തെ ചോദ്യം, എക്സ്റേ എടുക്കുമ്പോൾ ഫിലിമിൻ്റെ നിറം മങ്ങുന്നു, ഇത് ഏതുതരം മാറ്റത്തിന് ഉദാഹരണമാണ്? എക്സ്റേ എടുക്കുമ്പോൾ ഫിലിമിൻ്റെ നിറം മങ്ങുന്നു എന്നത് ഏതു തരം മാറ്റത്തിൻ്റെ ഉദാഹരണമാണ്? ഇനി ഏഴാമത്തെ ചോദ്യം, അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളുടെ മാറ്റം ഏതാണ്? അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റം ഏതാണ്? ഇനി എട്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഊർജത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതൊക്കെയാണ്? ഊർജത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതൊക്കെയാണ്? ഇനി ഒൻപതാമത്തെ ചോദ്യം, വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും സംഭവിക്കുന്നത് എന്താണ്?
വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും സംഭവിക്കുന്നത് എന്താണ്? ഇനി പത്താമത്തേത് അവസാനത്തുമായ ചോദ്യം, പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനത്തിന് പറയുന്ന പേരെന്താണ്? പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനത്തിന് പറയുന്ന പേരെന്താണ്? അപ്പോൾ ഇത്രയും 10 ചോദ്യങ്ങളാണുള്ളത്. ഓക്കെ, അതിൻ്റെ ഉത്തരങ്ങളെല്ലാം എഴുതിയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ ഉത്തരസൂചിക എന്താണെന്ന് നോക്കിയാലോ. ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? മെഴുക് ചൂടാക്കുന്നു. മെഴുക് ചൂടാക്കുന്നു എന്നത് ഏത് തരം മാറ്റമാണ്? ഭൗതിക മാറ്റം. ഭൗതിക മാറ്റമാണ് മെഴുക് ചൂടാക്കുന്നു എന്നത്. രണ്ടാമത്തെ ചോദ്യം, പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം ഏതാണ്? രാസോർജം. മൂന്നാമത്തെ ചോദ്യം, യന്ത്രങ്ങളുടെ പ്രവർത്തനം മൂലം വാഹനങ്ങൾ ചലിക്കുന്നതിന് സഹായകരമായ ഊർജം യാന്ത്രികോർജമാണ്. നാലാമത്തെ ചോദ്യം, പ്രകാശ സംശ്ലേഷണ സമയത്തെ ഊർജമാറ്റം സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റിയിട്ട് എന്താ ചെയ്യുന്നത്? സസ്യങ്ങളിൽ സംഭരിച്ച് വെക്കുന്നു. അതാണ് രാസോർജമായിട്ട് സംഭരിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം എന്തായിരുന്നു? ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതും എല്ലാം ഏതു തരം മാറ്റമാണെന്നാണ് ചോദിച്ചത്. ഭൗതിക മാറ്റം. ഭൗതിക മാറ്റമാണ്. ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതുമായ മാറ്റം ഭൗതിക മാറ്റമാണ്. ഇനി ആറാമത്തെ ചോദ്യം എന്തായിരുന്നു? എക്സ്റേ എടുക്കുമ്പോൾ ഫിലിമിൻ്റെ നിറം മങ്ങുന്നു എന്നത് ഏതു തരം മാറ്റമാണത്? രാസമാറ്റത്തിന് ഉദാഹരണമാണ്. ഏഴാമത്തെ ചോദ്യം എന്തായിരുന്നു? അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റം രാസമാറ്റം അഥവാ ഫിസിക്കൽ ചേഞ്ച്. ഇനി എട്ടാമത്തെ ചോദ്യം, ഊർജത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നാണ് എട്ടാമത്തെ ചോദ്യം. താപം, വൈദ്യുതി, പ്രകാശം, ശബ്ദം. താപം, വൈദ്യുതി, പ്രകാശം, ശബ്ദം എന്നിവയാണ് ഊർജത്തിൻ്റെ വിവിധ രൂപങ്ങൾ. ഇനി ഒൻപതാമത്തെ ചോദ്യം എന്തായിരുന്നു? വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും സംഭവിക്കുന്നത് അവസ്ഥാമാറ്റത്തിന് വിധേയമാകുകയാണ് ചെയ്യുന്നത്. വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും സംഭവിക്കുന്നത് അവസ്ഥാമാറ്റത്തിന് വിധേയമാകുന്നു. ഇനി ലാസ്റ്റ് ചോദ്യം എന്തായിരുന്നു? പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനത്തിനാണ് രാസമാറ്റം അഥവാ കെമിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കിട്ടിയ സ്കോർ എത്രയാണെന്ന് വെച്ചാൽ അത് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്ലാസ്സുകളും മുടങ്ങാതെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിനായി താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്ലാസ്സുകളും മുടങ്ങാതെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ബൈ.